പിവി അൻവറിനെ മുൻനിർത്തി മുഖ്യമന്ത്രിക്കെതിരായ നീക്കം സിപിഎമ്മിൽ ശക്തമാവുകയാണ്. സംഘടനാ സമ്മേളനങ്ങളിലെ മുഖ്യമന്ത്രി വിരുദ്ധ ചർച്ച കൃത്യമായ നീക്കങ്ങളുടെ ഭാഗമാണ്. സർക്കാരിൽ പാർട്ടിക്ക് പൂർണ്ണ നിയന്ത്രണം വേണമെന്ന ആവശ്യം കൂടി ശക്തമാകുകയാണ്. അൻവറിനെ പൂർണ്ണമായും തള്ളാതെയുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാട് രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗം എന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് വീണ്ടും ചേരുകയാണ്. പ്രശാന്ത്, എണ്ണി എണ്ണി പറയുകയായിരുന്നു പിവി അൻവർ. അപ്പോഴൊക്കെ ഒരു പരസ്യ ശാസന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയെ പോലെ ചിലർ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ആരും തന്നെ ഈ പരസ്യ പ്രതികരണം നടത്തരുത് എന്നൊരു ശാസന അൻവറിന് നൽകിയതുമില്ല. അതൊക്കെ വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു. അൻവർ പറഞ്ഞു, എനിക്ക് ഒപ്പമുള്ളത് ദൈവമാണ്. പക്ഷെ അപ്പോഴും പാർട്ടിയുടെ ഒരു വിഭാഗം അൻവറിനൊപ്പമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പിന്നീട് പാർട്ടി സമ്മേളനങ്ങളിലെ നീക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നത്. എന്തായാലും എല്ലാം വന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രിയിൽ തന്നെയല്ലേ?
ഷിജ, മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ സംസ്ഥാന സെക്രട്ടറിയെ കണ്ട് സമാനമായ പരാതി തന്നെ ആ പാർട്ടിക്ക് നൽകിയിരുന്നു. അതിനുശേഷം അൻവർ പറഞ്ഞത് എല്ലാത്തിലും വലുത് പാർട്ടിയാണ്, ആ ബോധ്യം തനിക്കുണ്ട്, ആ ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നൊരു നിലപാട് കൂടി അദ്ദേഹം മുന്നോട്ട് വെച്ചു. സ്വാഭാവികമായും CPM-നെ സംബന്ധിച്ച് നമുക്കറിയാം, ഇതിനു മുൻപ് പല നേതാക്കളും തങ്ങളുടെ വ്യക്തിപരമായ നിലപാടുകൾ മുന്നിൽ നിർത്തി സർക്കാരിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പിന്നീട് പാർട്ടി കടിഞ്ഞാൺ ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ സമയത്ത് VS അടക്കം നമുക്കറിയാം മുഖ്യമന്ത്രി പദത്തിലും പ്രതിപക്ഷ നേതാവായിരുന്നു ഒക്കെ തന്നെ പാർട്ടിക്ക് അതീതമായി തന്നെ മുന്നോട്ട് പോയതാണ്. പക്ഷേ അതിനെല്ലാം തന്നെ കൃത്യമായി പാർട്ടിയുടെ ചൊൽപ്പടിക്ക് നിർത്താൻ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യമല്ല. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ആ പാർട്ടിയും സർക്കാരും തമ്മിലുള്ളൊരു കൃത്യമായൊരു ബന്ധം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഒപ്പം തന്നെ MV Govindan അടക്കം കുറെ കൂടി കാർക്കശ്യമുള്ള നേതാവാണ് MV Govindan. ആ ഒരു നിലപാട് അദ്ദേഹം കടുത്ത നിലപാട്, പാർട്ടി തന്നെയാണ് വലുതെന്ന നിലപാട് അദ്ദേഹം മുന്നോട്ട് വെക്കുമെന്നൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രതീക്ഷ. പക്ഷേ പൂർണ്ണമായും പാർട്ടിയുടെയും സർക്കാരിന്റെ നിയന്ത്രണം പിണറായി വിജയനിലേക്ക് മാത്രം ഒതുങ്ങി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് തിരിച്ചു പിടിക്കാനുള്ള നീക്കം ഈ സംഘടനാ സമ്മേളനത്തോടെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ നിലവിൽ CPM-ലെ ഒരു വിഭാഗം തീരുമാനിച്ചിട്ടുള്ളത്. PV Anwar ഒറ്റയ്ക്കല്ല എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ അറിയാം. സർക്കാരിന്റെ അല്ല പിന്തുണ, പാർട്ടിയിലെ പിന്തുണ തന്നെയാണ് PV അൻവറിനെ ഇത്രയും അധികം ആരോപണം ഉന്നയിക്കാൻ ബലം നൽകുന്നത്. സ്വാഭാവികമായും പാർട്ടിയിലെ ഒരു വിഭാഗം വളരെ കൃത്യമായി തന്നെ PV അൻവറിന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് PV Anwar CPM-ന്റെ അംഗമല്ല. CPM-ന്റെ അംഗമല്ലാത്ത ഒരാൾക്കെതിരെ സംഘടനാ നടപടി ഒരു കാരണവശാലും വരില്ല എന്ന പ്രധാനപ്പെട്ട നേതാക്കൾക്കറിയാം. മാത്രമല്ല, സംഘടനാ സമ്മേളനങ്ങൾ തുടങ്ങിയ സമയമാണ് ഇപ്പോൾ. ബ്രാഞ്ച് സമ്മേളനങ്ങൾ, അടുത്ത ഘട്ടത്തിൽ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് സമ്മേളനം വളരെ പെട്ടെന്ന് തന്നെ കടക്കും. പല സ്ഥലങ്ങളിലും ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് സംഘടനാ സമ്മേളനങ്ങളിൽ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകും. മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വലിയൊരു പിന്തുണ പാർട്ടി അംഗങ്ങളുടെയും ഒപ്പം തന്നെ സൈബർ ഇടങ്ങളിലുമുണ്ട്. അതില്ലാതാക്കാൻ വളരെ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയോ എന്നുള്ളതാണ് പ്രധാനമായും വിലയിരുത്തേണ്ടത്. അത്തരമൊരു ചർച്ച തന്നെ സജീവമായി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി പാർട്ടിക്ക് അതീതനായി മുന്നോട്ട് പോകാനാകില്ല എന്നൊരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് എം വി ഗോവിന്ദൻ പറയുന്നത് ആർക്കെതിരെയും നടപടിയെടുക്കാനുള്ള ആർജവം പാർട്ടിക്കൊണ്ട്, കൃത്യമായ നടപടി ഉണ്ടാകും, ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കുമെന്ന് തന്നെ പറയുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ LDF convener TP Ramakrishnan അടക്കം വ്യക്തമാക്കുന്നത് കൃത്യമായ അന്വേഷണം ഉണ്ടാകും, അത് MR Ajith കുമാറിനെതിരെയാണെങ്കിൽ അത്തരത്തിൽ, അതുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ, ഇത്തരം നിലപാടുകൾ പ്രധാനപ്പെട്ട CPM നേതാക്കൾ മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും ചിത്രം വ്യക്തമാണ്. ഒരു തരത്തിലും ഇനി മുന്നോട്ടിങ്ങനെ പോകാൻ കഴിയില്ല. സംഘടനാ സംവിധാനത്തെ ആകെ തകർക്കുന്ന തരത്തിൽ സംസ്ഥാനത്തെ ഭരണമെത്തി എന്ന വിലയിരുത്തൽ തന്നെയാണ് CPM-നുള്ളത്. അത് തിരിച്ചു പിടിക്കാൻ മുഖ്യമന്ത്രി നിയന്ത്രിക്കണമെങ്കിൽ അങ്ങനെ, മറ്റ് സംവിധാനങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ അത്തരത്തിൽ എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച പാർട്ടി നിലപാടുകൾ തള്ളിപ്പറഞ്ഞ ഒരു വിഭാഗം മുന്നോട്ട് പോകുന്നുവെന്ന വിമർശനം നേരത്തെ തന്നെ CPM-നുണ്ട്. അതടക്കം ഉയർത്തിക്കൊണ്ട് ഈ സമ്മേളനങ്ങളാകെ തന്നെ ഇത്തരം ചർച്ചകൾ കൊണ്ടുവന്ന് കൃത്യമായി പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് സർക്കാരിനെ കൊണ്ടുവരികയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ലക്ഷ്യം ഒന്ന് മാത്രമാണ്, അത് മുഖ്യമന്ത്രിയാണെന്ന് കൃത്യമാണ് എണ്ണിപ്പറയുന്നത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്.